ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല കുഞ്ഞു ചാളയാണ് കിട്ടിയേക്കണത്. നല്ല ഫ്രഷ് ചാളയാണ്. അപ്പോൾ നമുക്ക് ചേ ചേമ്പും ചാളയും കൂടിയിട്ട് ഒരു നാടൻ കറി വയ്ക്കുക. അപ്പോൾ അതിലേക്ക് വേണ്ടത് ചെറിയുള്ളി ഒരു പത്തിരുന്നൂറ് ഗ്രാം വേണം, അത്ര എടുത്തിട്ടുണ്ട്. സബോള നമ്മൾ ഇടുന്നില്ല. രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, പിന്നെ ഒരു ചെറിയ ഒരു ഉണ്ട പുളി, പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എണ്ണ, ഇതൊക്കെ വേണം. അപ്പോൾ നമുക്ക് മീനൊക്കെ നന്നാക്കി ഇതൊക്കെ നേരെയാക്കിയിട്ട് നമുക്ക് നോക്കാം. ചേമ്പ് നമുക്ക് നീളത്തിൽ മുറിച്ചിടാം. വേവാൻ ഇതാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുറിച്ചിടാം ചേമ്പ്. ചേമ്പ് ഇതങ്ങനെ മുറിച്ച് നമ്മൾ നമുക്ക് ബാക്കിയൊക്കെ മുറിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതാ മീൻ, ചേമ്പ്, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി അടിച്ചതാണ്, തക്കാളി പേസ്റ്റാക്കി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് ഉലുവ, കറിവേപ്പില. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. നമ്മൾ ചട്ടി വെച്ചു, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക്, ഇനി വെളുത്തുള്ളി ഇടാം.
നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി ഇടാം. നമ്മൾ സബോള ഇട്ടിട്ടില്ല, അപ്പോൾ ചെറിയുള്ളിയാണ് ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും. കറുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സാ വെളുത്തു പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഇതിലേക്ക് ഒഴിക്കുക. നമ്മുടെ തക്കാളിയൊക്കെ വഴണ്ടി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടാം. ഇത് ചുമന്ന മുളകാണ്. ഇനി നമുക്ക് മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്ക് നമ്മുടെ ചേമ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേമ്പ് വേവാനുള്ള വെള്ളം, ചുടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചുടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചേമ്പ് വെന്തിട്ട് പുളിയും ഒഴിച്ച് മീനൊക്കെ ഇടാം. നമ്മുടെ ചേമ്പ് വേവട്ടെ, നമുക്ക് അടച്ച് വയ്ക്കാം. ഉപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പൊക്കെ ഇതാ നന്നായി വെന്തു. ഇനി നമുക്ക് പിഴിഞ്ഞ് വെച്ച പുളി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം.
നമുക്കൊരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വയ്ക്കാം, വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേമ്പും കുഞ്ഞു മത്തിയും കൂടി നമ്മൾ കൂട്ടാൻ വെച്ചതാണ്. അപ്പോൾ എന്തൊക്കെ പാകമായിട്ടുണ്ട്. ഇത്തിരി ചൂടാറി കഴിഞ്ഞാൽ നന്നായി കുറുകും, നമ്മൾ ചേമ്പിട്ടതല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.